അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് നമ്മുടെ മക്കൾ ജനിച്ചാലേ നമ്മൾ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കടമകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യമാണ് പേരിടുക എന്നുള്ളത്, അല്ലേ? മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കണം. നമ്മുടെ മക്കളുടെ പേരെങ്ങനെയാണോ അതുപോലെ ആയിരിക്കും മക്കളുടെ സ്വഭാവമെന്ന് മഹാന്മാരായ ആളുകൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. നമ്മൾ എന്ത് പേരാണ് നമ്മുടെ മക്കൾക്ക് ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു സ്വഭാവം മക്കളിൽ കാണപ്പെടും എന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇന്നത്തെ കാലത്ത് രക്ഷിതാക്കൾ പരാജയപ്പെടുന്ന ഒരു മേഖലയാണ് പേരിടുക എന്നത്. മിക്ക രക്ഷിതാക്കളും പരാജയപ്പെടുന്നുണ്ട്. അതെങ്ങനെ എങ്ങനെ രക്ഷിതാക്കൾ പേര് ഇടുന്നത്? രക്ഷിതാവിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ പേരിന്റെ തുടക്കവും ഉപ്പയുടെ പേരിന്റെ തുടക്കമൊക്കെ എടുത്തിട്ട് അവർക്ക് തോന്നിയൊരു പേരങ്ങ് ഇടും. എന്നിട്ട് എന്ത് ചെയ്യും? ഉസ്താദിനോട് വന്നിട്ട് അല്ലെങ്കിൽ മറ്റാരുടെയും വന്നിട്ട് അതിന്റെ അർത്ഥം ചോദിക്കും. അവരൊരു പേര് കാണും, എന്നിട്ട് അതിന്റെ അർത്ഥം ചോദിക്കും. അവരുടെ വിചാരം ഏതെങ്കിലും രണ്ട് അക്ഷരം ഒപ്പിച്ചാൽ അതിന് അർത്ഥം ഉണ്ടെന്നാ. അങ്ങനൊന്നും ഇല്ല. നിങ്ങൾ ഏതെങ്കിലും അറബി രണ്ടിലെ രണ്ട് വാക്കുകൾ യോജിപ്പിച്ച് വന്നിട്ട് അതിന് അർത്ഥം കണ്ടെത്താൻ എന്താ പണി? അതിന് അർത്ഥമൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും പറഞ്ഞു വന്നിട്ട് അതിന് പേര് ഇടാ, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് അതിന് പേരിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശം പ്രവൃത്തിയാണ്. അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ പിന്നെ അനുഭവിക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കളോട് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കടമ എന്ന് പറയുന്നത് നല്ല പേരിട്ട് കൊടുക്കുക എന്നതാണ്. പേരിട്ട് കൊടുത്തതിന് ശേഷം അവരെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുക, അതൊരു കടമയാണ്. ഇൽമ പഠിപ്പിച്ചതിന് ശേഷം അവർക്ക് നല്ലൊരു വിവാഹം ചെയ്തു കൊടുക്കുക, അതും രക്ഷിതാക്കളുടെ കടമയാണ്. ഇതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ആ കുട്ടി ജനിച്ചു, പേരിട്ട് കൊടുത്തു, പരിപാടി ഇന്റെ കഴിഞ്ഞ്, ഇനി കുട്ടീന്റെ വഴി കുട്ടി ജനിച്ചു, കുട്ടി ജീവിച്ചോളാ, അവൻ കല്യാണം കഴിച്ചോളാ, ഒക്കെ ആവാ. ആ ഒരു ചിന്ത നമ്മൾ മാറണം. അവനക്ക് നല്ല പേരിട്ട് കൊടുക്കണം, അവനെ ഇൽമ പഠിപ്പിക്കണം, അവനക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അവന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. അവസാനം അവനക്കൊരു നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാക്കി കൊടുക്കണം, നല്ലൊരു ഭാര്യയെ അവൻ കെട്ടിച്ചു കൊടുക്കണം, നല്ലൊരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കണം. ഇതുവരെ എന്ത് ചെയ്യണം? ഒരു രക്ഷിതാവിന്റെ കടമയിൽപ്പെട്ടതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇന്ന് ഒരുപാട് മക്കളുണ്ടല്ലോ അങ്ങനെ നടക്കുന്ന ആളുകൾ. ശ്രദ്ധിക്കുന്നില്ല, രക്ഷിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. ഒരുപാട് ആളുകൾ വിവാഹം പ്രായം എത്തിയ ഒരുപാട് സഹോദരന്മാർ. എന്തേ കാരണം? അവർ വിവാഹം ചെയ്തിട്ടില്ല. കാരണം എന്താ? വീട്ടിലെ രക്ഷിതാക്കൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ബോധമില്ല എന്നതാണ്. ഇതൊക്കെ എപ്പോഴാണ് അനുഭവിക്കുക? ഇതൊക്കെ നാളെ പാരത്രിക ലോകത്ത് അവർ അനുഭവിക്കും, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കണം എന്നതാണ്. കുട്ടി ജനിച്ചാൽ നല്ല പേരിട്ട് കൊടുക്കുക. എന്നാണ് പേരിടേണ്ടത്? എപ്പോഴാണ് പേരിടേണ്ടത്? പേരിടേണ്ടത് കുട്ടി ജനിച്ച അന്ന് തന്നെ. അപ്പൊ നേരത്തെ എന്ത് ചെയ്യണം? നാം പേര് കണ്ടെത്തണം. കുട്ടി ചിലപ്പം പെണ്ണാവാം, ആണാവാം. അപ്പോ അവർക്ക് പെണ്ണാണെങ്കിൽ പെണ്ണിന് നല്ല പേര്, ആണാണെങ്കിൽ ആണ് നല്ല പേര് ഇട്ട് കൊടുക്കണം. പേരിടുമ്പോൾ കുറേ ബർക്കത്തുകളുണ്ട്, പേരിൽ ഒരുപാട് ബർക്കത്തുകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മുഹമ്മദ് എന്ന പേരിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ട് എന്നാണ്, ഐശ്വര്യം ഉണ്ടാവും. ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന പേരുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്കിട്ട പേര് കാരണത്താൽ ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുമെന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് എന്ന പേരിന് വലിയ പവിത്രതയില്ലേ? ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. അപ്പൊ ആ പേരിന് വലിയ പവിത്രത ഉണ്ട്. അപ്പോ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ മുഹമ്മദ് എന്ന ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ അകാരണമായിട്ട് എന്ത് ചെയ്ത് അടിക്കരുത്, അകാരണമായി ദേഷ്യപ്പെടരുത്, അവനെ വെറുതെ ബുദ്ധിമുട്ടാക്കരുത്. കാരണം മുത്തുനബിയുടെ പേരുള്ള കുട്ടിയാണ്, മുത്തുനബിയുടെ പേരുള്ള കുട്ടിയാണ്, അതുകൊണ്ട് വെറുതെ എന്ത് ചെയ്ത് അവനെ ദ്രോഹിക്കരുത് എന്ന് മഹാന്മാരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആ മുഹമ്മദ് എന്ന പേര് ആ കുട്ടി കിട്ട കാരണത്താൽ അവന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ട്, അവന്റെ കുടുംബത്തിൽ ബർക്കത്തുണ്ട്, അവൻ താമസിക്കുന്ന വീട്ടിൽ ബർക്കത്തുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ വിശ്വസിക്കുന്നവരാണ് നാം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മക്കൾക്ക് ആൺമക്കളാണെങ്കിൽ നിങ്ങൾ മുഹമ്മദ് എന്ന പേര് കൂട്ടിയിട്ട് വേറെ ഏതെങ്കിലും പേര് കൂട്ടിയിട്ട് ചെയ്യാം. മുഹമ്മദ് എന്ന പേര് ആ നിങ്ങൾ ഇടുന്ന പേരിന്റെ തുടക്കത്തിൽ വേണം, അത് നല്ലതാണ്. അഹമ്മദ് എന്ന പേരുണ്ട്, അത് ഇട്ടുകൊടുക്കാം. അപ്പോ ഈ കാര്യങ്ങൾ ചെയ്യാം. മഹാന്മാരായ അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയൊക്കെ പേരിട്ട് കൊടുക്കാം, അതൊക്കെ ബറക്കത്തുള്ള കാര്യമാണ്. മറ്റൊന്ന് സ്ത്രീകളുടെ പേരാണ്, പെൺകുട്ടികളുടെ പേര്. നമ്മുടെ ഉമ്മുൽ മുഅ്മിനീങ്ങളുണ്ടല്ലോ, ഉമ്മുൽ മുഅ്മിനാത്തുകളുണ്ട്, നമ്മുടെ ഉമ്മമാരുണ്ട്, അവരുടെ പേരിട്ട് കൊടുക്കാം. സഹാബി വനിതകളുണ്ട്, അവരുടെ പേരിട്ട് കൊടുക്കാം. അപ്പൊ നല്ല നല്ല പേരുകൾ എന്ത് ചെയ്യുക, അവർക്ക് ഇട്ട് കൊടുക്കുക. ഇന്നത്തെ ഫാഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, രക്ഷിതാവിന്റെ പേരിന്റെ തുടക്കെടുക്കും, അതുപോലെ മാതാവിന്റെ പേരിന്റെ തുടക്കെടുക്കും. ഇവര് രണ്ടുപേരുടെ പേരിന്റെ തുടക്കെടുത്തിട്ട് അവരൊരു പേര് ഉണ്ടാക്കുക, എന്നിട്ട് അതിന് അർത്ഥം കണ്ടെത്തുക. ആർക്കതിന് സമയമുള്ളത്? അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഹറാമായ രീതിയിലുള്ള പേരുണ്ട് ഇട്ട് കൊടുക്കരുത്, കറാഹത്തായ രീതിയിലുള്ള പേരിട്ട് കൊടുക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നല്ല പേരിട്ട് കൊടുക്കണം, നല്ല അർത്ഥമുള്ള പേരിട്ട് കൊടുക്കണം. എഴുതാൻ എളുപ്പമുണ്ട്, വായിക്കാൻ എളുപ്പമുണ്ട്, അതല്ല നല്ലത്. അതേ രണ്ടക്ഷരം ഒപ്പിച്ചു കൊടുക്കണുണ്ടല്ലോ, ഇന്ന് അങ്ങനെയാണല്ലോ, ഒരു രണ്ടക്ഷരം ഉണ്ടാവുള്ളൂ പേരിന്. എഴുതാനും സുഖമാണ്, വായിക്കാനും സുഖമാണ്, നോക്കാനും സുഖമാണ്.
ഓർമ്മിക്കാനും സുഖമാണ്, ഒക്കെ സുഖമാണ്. അതിലല്ല കാര്യം. ആ പേരിൽ ബർക്കത്തുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ നല്ല പേരാവണം, അർത്ഥമുള്ള പേരാവണം, സൗന്ദര്യമുള്ള പേരാവണം. ഇതൊക്കെ ആകുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, നല്ല കാര്യമുള്ളൂ, നല്ല പവിത്രത ഇതിനുള്ളൂ. അപ്പൊ മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കുക, അത് രക്ഷിതാവിന്റെ കടമയിൽപ്പെട്ടതാണ്. രണ്ടാമത് അഖീഖ അറുത്ത് കൊടുക്കുക എന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പേര് ഇടേണ്ടതെന്നാണ്, ജനിച്ച അന്ന് തന്നെ പേരിട്ട് കൊടുക്കുക. ഇനി അതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാളെ അഖീഖ അറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, എന്നാൽ അഖീഖ അറക്കുന്ന അന്ന് എന്ത് ചെയ്യാം, പേരിട്ട് കൊടുക്കാം. നമ്മളെ 7-ന്റെ അന്ന്, പ്രസവിച്ച് 7 ദിവസമായാൽ ആ 7-ന്റെ അന്നാണ് എന്ത് ചെയ്യുക, അഖീഖ അറക്കുന്നത്. അപ്പൊ അന്ന് എന്ത് ചെയ്യാം, ഈ കുട്ടിക്ക് പേര് വിളിക്കാം. അപ്പൊ എന്ത് ചെയ്യണം, അഖീഖ അറക്കണം, എന്നിട്ട് പേര് വിളിക്കണം. ഇതൊക്കെ അതിന്റെ മര്യാദകളിൽപ്പെട്ട. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുട്ടിയുടെ ഭാവി കാലങ്ങൾക്ക് നല്ല ഗുണമുണ്ട്. കുട്ടിയുടെ ഭാവി എന്ത് ചെയ്യും, സുരക്ഷിതമാവും എന്നതാണ്. ഇതൊക്കെ അതുകൊണ്ടല്ലേ ഇതിനൊക്കെ ഓരോ ഹിക്മത്തുകളുണ്ട്. പരിശുദ്ധ ഇസ്ലാം എത്ര സൗന്ദര്യമുള്ളതാണ്. നല്ല പേരിടണം. പരിശുദ്ധ ഇസ്ലാം സൗന്ദര്യമുള്ളത് കൊണ്ടല്ലേ, ഇസ്ലാം പഠിപ്പിക്കുന്നത് കൊണ്ടല്ലേ നല്ല പേരിടുന്ന കുട്ടിയുടെ ഭാവിക്ക് നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, നല്ല അർത്ഥമുള്ള പേരിട്ട് കൊടുക്കുക. അർത്ഥമില്ലാത്ത പേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ട് ചെയ്യും. നിങ്ങളുടെ മക്കൾക്ക് നല്ല അർത്ഥമുള്ള പേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പേരും കുട്ടിയും തമ്മിൽ ബന്ധമുണ്ടാകും. അവന്റെ വിജയത്തിന് നിദാനമാണ് അവന്റെ പേര്. പേരെങ്ങനെ ഇരിക്കുന്നോ അങ്ങനെയായിരിക്കും അവന്റെ സ്വഭാവം. അപ്പൊ എന്തെങ്കിലും പേരിട്ട് കൊടുത്തിട്ട് കുട്ടിയുടെ സ്വഭാവം നന്നാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നാവൂല, അതിൽ കാര്യമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് കുട്ടികളുടെ പേര് മാറ്റി കൊടുത്തിട്ടുണ്ട്. പേരെന്താ ചോദിക്കുമ്പോൾ പേര് നല്ല അർത്ഥമായിരിക്കില്ല. അപ്പൊ ആ പേര് എനിക്ക് വേണ്ട, പേര് ഇന്ന പേര് മതി എന്ന് പറഞ്ഞ് പേര് മാറ്റി കൊടുത്ത ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. ഈ പേര് നല്ല പേരിട്ട് കൊടുക്കുമ്പോൾ പരലോകത്ത് ഈ കുട്ടിയെ വിളിക്കുക എങ്ങനെയായിരിക്കും? അവന്റെ പിതാവിന്റെ പേരും അതുപോലെ ഇവന്റെ പേരും കൂട്ടിയിട്ടായിരിക്കും വിളിക്കുക. ആദ്യം പിതാവിന്റെ പേര് വിളിച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഇവനെ വിളിക്കുക. അപ്പൊ അതിനും പവിത്രതയുണ്ട്. അപ്പൊ നല്ല പേരിട്ട് കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും തർക്കിക്കുന്ന ഒരു മേഖലയാണ് പേരിടേണ്ടത് ഞാനാണ്. സ്ത്രീകളായ ആളുകൾ പറയും പേര് ഞാനാണ് ഇടേണ്ടത്. കാരണം എന്താണ്, ഞാൻ കുട്ടീന്റെ അമ്മയല്ലേ, ഞാനല്ലേ 10 മാസം കൊണ്ട് 10 മാസം പേറി നൊന്ത് പ്രസവിച്ചത് ഞാനല്ലേ, അപ്പൊ ഞാനല്ലേ കുട്ടീന്റെ പേരിടേണ്ടത്? അല്ല, പെണ്ണുങ്ങളല്ല പേരിടേണ്ടത്. ഇനി അവർ പേരിട്ടെന്ന് വിചാരിച്ച് അതിൽ വിഷയാക്കാൻ വേണ്ട, അത് വിവാദമാക്കാനും പോകണ്ട. പേരിടൽ രണ്ടാക്കും പറ്റും. ഏറ്റവും കടമപ്പെട്ടത് അതിന് അനുമതിയുള്ളത് ആർക്കാ? അത് അവന്റെ ഭർത്താവിന്, അത് അവന്റെ ഉപ്പക്കാണ്. ഈ കുട്ടിയുടെ ഉപ്പക്കാണ് പേരിടൽ അനുവാദമുള്ളത്.
അപ്പൊ ഉപ്പ ഇനി വേറെ ആരോട് പേരിടാൻ സമ്മതിച്ചെങ്കിൽ അവർക്ക് പേരിടാം. അല്ലാതെ ഞാനാണ് പേരിടാൻ ഉത്തമൻ, ഞാനാണ് പേരിടാൻ അവകാശി എന്ന് പറഞ്ഞാലും വേണ്ട. അവകാശമുള്ളത് ആർക്ക് മാത്രമേ ഉള്ളൂ? ആ കുട്ടിയുടെ ഉപ്പക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ഉപ്പയുടെ സമ്മതപ്രകാരം വല്യപ്പക്കോ അല്ലെങ്കിൽ ഉമ്മക്കോ ഒക്കെ എന്ത് ചെയ്യാം? പേരിട്ട് കൊടുക്കാം. അവ പേരിടുന്ന സമയത്ത് നല്ല പേരിട്ട് കൊടുക്കുക, അർത്ഥമുള്ള പേരിട്ട് കൊടുക്കുക, മഹാന്മാരുടെ പേരിട്ട് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.